Amrith മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റേഷൻ കാർഡ് ഉടമകൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷനുകളാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഡിസംബർ 15-ന് ശേഷം വലിയ മാറ്റങ്ങളാണ് റേഷൻ ലഭിക്കുന്നവരുടെ കാര്യത്തിൽ സംസ്ഥാനത്തുണ്ടാവുക. പിങ്ക്, നീല, വെള്ള കാർഡ് ഉടമകൾക്ക് പ്രധാനമായിട്ടും അറിയിപ്പുകൾ ഉണ്ട്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
ഏറ്റവും ആദ്യം റേഷൻ കാർഡുള്ളവർ അറിഞ്ഞിരിക്കേണ്ട, തുടർച്ചയായ മാസങ്ങളിൽ റേഷൻ വാങ്ങാതിരുന്നാൽ നിങ്ങൾക്കെതിരെ നടപടി ഉണ്ടാകും എന്നതാണ്. 3 മാസമായി റേഷൻ വാങ്ങാതിരുന്ന മഞ്ഞ, പിങ്ക് റേഷൻ കാർഡ് ഉടമകളിൽ നിന്ന് 60,000 കുടുംബങ്ങളെ മുൻഗണനാ വിഭാഗത്തിൽ നിന്ന് ഒഴിവാക്കി പകരം വെള്ളക്കാർഡുകളിലേക്ക് മാറ്റിക്കഴിഞ്ഞു. തുടർച്ചയായി റേഷൻ വാങ്ങാതിരുന്ന 4000 നീല കാർഡുകളും വെള്ളക്കാർഡുകളിലേക്ക് മാറ്റി. ഓണക്കാലത്ത് സർക്കാർ നൽകിയ സൗജന്യ കിറ്റ് വാങ്ങാതിരുന്ന മഞ്ഞ കാർഡുകാരെ വെള്ളക്കാർഡുകളിലേക്ക് മാറ്റിയിരുന്നു. BPL വിഭാഗത്തിൽ നിന്നും മാറ്റിയ 60,000 പേർക്ക് പകരം അർഹതയുള്ളവരെ കണ്ടെത്തി മുൻഗണനാ വിഭാഗം കാർഡുകളിലേക്ക് കൊണ്ടുവരുമെന്ന് ഭക്ഷ്യവകുപ്പ് അറിയിച്ചിട്ടുണ്ട്. ഇത് തുടർച്ചയായി ഉണ്ടാകുന്ന ഒരു നടപടിയാണ്. അതിനാൽ തന്നെ മഞ്ഞ, പിങ്ക്, നീല റേഷൻ കാർഡ് ഉടമകൾ ഒരു കാര്യം ശ്രദ്ധിക്കണം. തുടർച്ചയായി 3 മാസം വരെ റേഷൻ വിഹിതം പോലും വാങ്ങാതിരുന്നാൽ നിങ്ങളെ വെള്ള കാർഡുകളിലേക്ക് മാറ്റുവാൻ സാധ്യതയുണ്ട്. ഏതെങ്കിലുമൊക്കെ മാസം ഇടയ്ക്ക് റേഷൻ വാങ്ങിയില്ലെങ്കിലും കുഴപ്പമില്ല. എന്നാൽ തുടർച്ചയായ മാസം നിങ്ങൾ റേഷൻ വാങ്ങാൻ കഴിയാതെ വരികയാണെങ്കിൽ റേഷൻ കടകളിൽ എഴുതി നൽകുക. രണ്ടാമത്തെ അറിയിപ്പ്, APL വിഭാഗത്തിൽപ്പെട്ട നീല, വെള്ള റേഷൻ കാർഡുകാർക്ക് BPL കാർഡുകളിലേക്ക് പിങ്ക് റേഷൻ കാർഡുകളിലേക്ക് വേണ്ടി ഇപ്പോൾ അപേക്ഷിക്കുവാൻ സാധിക്കും. പിങ്ക് കാർഡുകളിലേക്ക് മാറുവാൻ മാത്രമാണ് അപേക്ഷിക്കുവാൻ കഴിയുക. വെള്ള കാർഡിൽ നിന്നും നീല കാർഡിലേക്കോ അല്ലെങ്കിൽ മഞ്ഞ കാർഡിൽ നിന്നും തരം മാറ്റുവാൻ സാധിക്കുന്നതല്ല. PHH card pink കാർഡിലേക്ക് മാറ്റുന്നതിനു വേണ്ടിയിട്ടുള്ള അപേക്ഷകൾ നേരത്തെ ഡിസംബർ 10 വരെ ആയിരുന്നു സ്വീകരിക്കുമെന്ന് പറഞ്ഞിരുന്നത്. എങ്കിലും ഇപ്പോൾ ഡിസംബർ 25 വരെ വൈകിട്ട് 5 മണി വരെ നീട്ടിയിട്ടുണ്ട്. നിങ്ങളുടെ അടുത്തുള്ള അക്ഷയ കേന്ദ്രം വഴിയോ സിറ്റിസൺ ലോഗിൻ വഴിയോ ഓൺലൈനായി അപേക്ഷിക്കുവാൻ സാധിക്കും. റേഷൻ കടകളുടെ സമയത്തിൽ വരുവാൻ പോവുകയാണ്. രാവിലെ 8:30 മുതൽ 12 മണി വരെയും വൈകിട്ട് 4 മണി മുതൽ 7 മണി വരെയും പ്രവർത്തന സമയം മാറ്റുവാനായിട്ട് നീക്കം നേരത്തെ ഉണ്ടായിരുന്നു. അരമണിക്കൂർ പ്രവർത്തന സമയം കുറയുന്നതാണ് പുതിയ മാറ്റം. നിലവിൽ 8 മണി മുതൽ 12 മണി വരെയും വൈകിട്ട് 7 മണി വരെയുമാണ് പ്രവർത്തന സമയം. റേഷൻ കട വ്യാപാരികളുമായി കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി നടത്തിയ ചർച്ചയിലാണ് തീരുമാനമായത്. ഭക്ഷ്യമന്ത്രി നടത്തിയ ചർച്ചയിലാണ് തീരുമാനമായത്. ഇതിന്റെ ഉത്തരവ് ഉടൻ തന്നെ വരുന്നതാണ്. അതിനുശേഷമായിരിക്കും പ്രവർത്തന സമയത്തിൽ മാറ്റമുണ്ടാവുക. അടുത്ത അറിയിപ്പ്, ഡിസംബർ 15-ന് സംസ്ഥാനത്തെ മുൻഗണനാ റേഷൻ കാർഡുകളായ മഞ്ഞ, പിങ്ക് കാർഡുകളിലെ അംഗങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള മസ്റ്ററിംഗിന്റെ സമയപരിധി അവസാനിക്കുകയാണ്. ഇനിയും ലക്ഷക്കണക്കിന് പേരാണ് മസ്റ്ററിംഗ് ചെയ്യുവാൻ ഉള്ളത്. റേഷൻ കടകളിലെ ഇ-പോസ് മെഷീൻ കൂടാതെ മൊബൈൽ ആപ്പായ മേരാ eKYCയുടെ മസ്റ്ററിംഗ് നടപടികൾ പൂർത്തിയാക്കുവാൻ സാധിക്കുന്നതാണ്. സമയപരിധി അവസാനിച്ചാൽ മഞ്ഞ, പിങ്ക് കാർഡുകളിലെ ജീവിച്ചിരിക്കുന്നവരുടെയും മരിച്ചവരുടെയും തിരിച്ചറിയുവാൻ ഭക്ഷ്യവകുപ്പ് പ്രത്യേകം അന്വേഷണം നടത്തും. ഇനിയും മസ്റ്ററിംഗ് ചെയ്യാത്തവർക്ക് റേഷൻ കാർഡിലെ പേരും വിഹിതവും നഷ്ടപ്പെട്ടേക്കുമെന്നാണ് സൂചന. ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ ഒന്ന് കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്ത് അറിയിക്കുക.